ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് നമ്മുടെ smart fonel ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിലാദ്യമായി നമ്മൾ നോക്കുന്നത് jio cloud ആപ്പാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൽ നമുക്കൊരു പത്ത് ജി ബി നമുക്ക് ഡാറ്റ തുടക്കത്തിൽ തന്നെ ലഭിക്കും. അതിനുശേഷം നമ്മളൊരു മൂന്ന് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് ജി ബി എക്സ്ട്രാ കിട്ടും. അപ്പോൾ നമുക്കൊരു ടോട്ടൽ ഇരുപത്തഞ്ച് ജി ബി സ്പേസ് ഇതിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഗൂഗിൾ നമുക്ക് തരുന്നത് ആകെ പതിനഞ്ച് ജി ബി ആണ്. ജിയോ നമുക്കൊരു ഇരുപത്തഞ്ച് ജി ബി ടോട്ടൽ തരുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ smart fonel ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്കിത് കമ്പ്യൂട്ടറിലും ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്തത് cashbook എന്നുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഇതിൽ നമുക്ക് നമ്മുടെ കയ്യിൽ എത്ര എമൗണ്ട് ഉണ്ട് എന്ന് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ രണ്ട് ഓപ്ഷനാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഒന്ന് cash in and cash out എന്നുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഉപയോഗം മെയിനായിട്ട് വരുന്നത് നമ്മൾ ഒരാൾക്ക് ജസ്റ്റ് കടം കൊടുക്കുന്ന സമയത്ത് നമുക്കത് എക്സാമ്പിൾ നമ്മളൊരു വീടിൻ്റെ അടുത്തുള്ള ഒരാൾക്ക് കാർത്തിക് എന്ന പേരുള്ള ഒരാൾക്ക് ക്യാഷ് കടം കൊടുക്കുന്നു. അപ്പോൾ നമുക്കത് നോട്ട്സിൽ നമുക്ക് ആ നെയിം ആളുടെ പേര് അവിടെ എഴുതാനായിട്ട് സാധിക്കും. കുറച്ച് താഴെ നമുക്ക് ഡേറ്റ് എന്നാണ് നമ്മൾ കൊടുക്കുന്ന ഡേറ്റ് അതവിടെ കുറിച്ച് വയ്ക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ മെയിൻ ഉപയോഗം വരുന്നത് നമ്മൾ ആ ക്യാഷ് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് പിന്നെ ആ ക്യാഷ് കൊടുത്തത് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എത്രയാണ് ക്യാഷ് കൊടുത്തത് എന്നുള്ളതും ആ ക്യാഷും ആ ഡേറ്റും എന്നുള്ളത് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നതുകൊണ്ട് അത് നമുക്ക് വളരെ എളുപ്പത്തിൽ മറന്നു പോകാതെ നമുക്കത് തിരിച്ചു മേടിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നമുക്കത് ആപ്ലിക്കേഷൻ പോയിട്ട് നോക്കാം. അതിനുവേണ്ടി നമ്മൾ cashbook എന്നുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന ക്യാഷ് ഇനുള്ള ഭാഗത്ത് നമ്മുടെ കയ്യിൽ എത്ര എമൗണ്ട് എന്നുള്ളത് ഇവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് നമുക്ക് ട്രാൻസാക്ഷൻ ഇവിടെ ആഡായി. അതിനുശേഷം നമുക്ക് കുറച്ച് ബാക്കിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ കാണാം നമ്മുടെ കയ്യിലുള്ള ക്യാഷ് ഇപ്പോൾ ആയിരം രൂപയാണ്. അതിനുശേഷം നമ്മളിവിടെ ക്യാഷ് ഔട്ട് എന്നുള്ളൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോൾ ഒരാൾക്ക് ജസ്റ്റ് കടം കൊടുക്കുകയാണ്, ഒരു നൂറ് രൂപ കടം കൊടുക്കുന്നു. അതിൻ്റെ നോട്ട്സിൽ നമ്മളിവിടെ എന്തെങ്കിലും പേര് കൊടുക്കുന്ന ആളുടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ ഡേറ്റ് സെലക്ട് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ടൈം സെറ്റ് ചെയ്ത് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ജസ്റ്റ് നമ്മൾ സേവ് ആൻഡ് കണ്ടിന്യൂ എന്ന് കൊടുക്കുക. അപ്പോൾ ട്രാൻസാക്ഷൻ ആഡഡ് എന്ന് കാണിക്കും. അതിനുശേഷം നമ്മൾ ബാക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും നമ്മൾ കാർത്തി എന്നുള്ള പേർക്ക് പേരുള്ള ഒരാൾക്ക് ട്യൂസ്ഡേ മുപ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് സമയം രണ്ട് നാൽപ്പത്താറ് പി എമ്മിൽ ഒരു നൂറ് രൂപ കൊടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അവിടെ സേവായി. പിന്നീട് നമ്മളത് മറന്നു പോവുകയുമില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ആളെ കാണുമ്പോൾ അത് തിരിച്ചു മേടിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. എല്ലാവരും ഒന്ന് ഇത് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
അടുത്തതായി നമ്മൾ നോക്കുന്നത് ഒരു tasty എന്നുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇത് നമ്മൾ നമ്മുടെ smartphone install ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് ലഭിക്കുക. ഇതിൽ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ഹാർഡ്വെയർ, സെൻസർ, ഡിസ്പ്ലേ, ബാറ്ററി എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ ടെസ്റ്റ് ചെയ്ത് നമ്മളുടെ വർക്ക് ഫോൺ നല്ല വർക്കിംഗ് കണ്ടീഷനിലാണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നമ്മളൊരു പഴയ smartphone വാങ്ങാൻ പോകുന്ന സമയത്ത് ആരുടെയും സഹായമില്ലാതെ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് ആ ഫോണിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. അപ്പോൾ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആപ്ലിക്കേഷൻ ഓൺ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് ലഭിക്കുക. അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ടെസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് സ്ക്രീനുണ്ട്, മൾട്ടി ടച്ച് ഉണ്ട്, pointer, touch screen, network, G P S, audio, sensors, camera, biometrics, SIM, device info എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്ക്രീൻ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. പലതരത്തിലുള്ള എല്ലാ കളറുകളും നമ്മുടെ ഫോണിൽ കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ഇതിൽ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ച് സ്ക്രീനിലേക്ക് വരാനായിട്ട് സാധിക്കും. അടുത്തതായി മൾട്ടി ടച്ചാണ്. ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിൽ എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് ടച്ച് ചെയ്യുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് പോയിൻ്ററാണ്. ഇതിൽ നമുക്ക് നമ്മളുടെ ഫോണിലെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒന്ന് ജസ്റ്റ് നമ്മളിങ്ങനെ വരച്ച് നോക്കുക. എന്നിട്ട് നമ്മുടെ ഫോണിലെ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് വര വീഴുന്നുണ്ടോ. ഇപ്പോൾ നമ്മൾ പഴയ ഫോൺ വാങ്ങാൻ പോവുകയാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഈ ഡിസ്പ്ലേ ടെസ്റ്റ് എന്തായാലും ചെയ്തിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേക്ക് പത്ത് പതിനായിരം രൂപ വില ഉണ്ട് ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ smart ഫോണിനും. അടുത്ത് ടച്ച് സ്ക്രീൻ എന്നൊരു ഓപ്ഷനാണ്. ഇതിലും നമുക്ക് സ്ക്രീൻ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് നെറ്റ്വർക്ക് ടെസ്റ്റ് ഉണ്ട്, പിന്നെ ജി പി എസ് ഉണ്ട്, പിന്നെ ഓഡിയോ ഉണ്ട്. അതിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫ്ലോ കറക്റ്റായിട്ട് ഓഡിയോ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് ക്യാമറയാണ്. ക്യാമറയിൽ പോയതിന് ശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ക്യാമറ എല്ലാം വർക്ക് ഉണ്ടെങ്കിൽ കറക്റ്റ് ക്യാമറ വർക്ക്സ് ഫൈന് എഴുതി കാണിക്കുകയും ചെയ്യും. അടുത്തതായി നമുക്ക് ടൂൾസ് എന്ന ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്കിവിടെ കുറേ ടൂൾസുകൾ ഇവർ കൊടുത്തിട്ടുണ്ട്. വോയിസ് റെക്കോർഡർ ഉണ്ട്, സ്ക്രീൻ റെക്കോർഡർ ഉണ്ട്, compass, stop watch, code scanner എന്ന് പറയുന്ന പലതരത്തിലുള്ള ടൂൾസുകൾ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് സ്ക്രീൻ റെക്കോർഡർ ഉണ്ട്. നമുക്ക് മൊബൈൽ ഫോൺ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതിനായിട്ട് ഇത് ഉപയോഗിക്കാം. വോയിസ് റെക്കോർഡർ ഉണ്ട്. ഇതൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ടൂൾസിൽ പോയതിന് ശേഷം ഒന്ന് പരി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തായി നമുക്ക് ഡിവൈസ് ഇൻഫോയിലേക്ക് പോയതിന് ശേഷം നമുക്ക് നമ്മൾ ഒരു പഴയ ഫോൺ വാങ്ങാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതാ കമ്പനി, ഏതാ ബ്രാൻഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്റ്റോറേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോറേജ് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം സി പി യുവിൻ്റെ ആ ഭാഗം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സി പി യുവിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ കറക്റ്റായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അടുത്ത ഡിസ്പ്ലേ കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഫോണിൻ്റെ കറക്റ്റ് ഒറിജിനൽ ഡിസ്പ്ലേ ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അടുത്തത് ബാറ്ററി എന്ന ഭാഗം ചെക്ക് ചെയ്യുകയാണെങ്കിൽ ബാറ്ററിയുടെ കണ്ടീഷൻ നമുക്കിത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളൊരു ഫോൺ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ കണ്ടീഷൻ ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ടെമ്പറേച്ചർ, ലെവല്, ശതമാനം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. നമ്മൾ ഫോൺ വാങ്ങാൻ പോവുകയാണെങ്കിൽ അവർ പറയുന്ന ആ കറക്റ്റ് കോൺഫിഗറേഷൻ നമ്മുടെ ഫോണിലുണ്ടോ അതൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. കണക്ടിവിറ്റി, സെൻസേഴ്സ്, നമ്മുടെ ഫോണിൽ ഏതൊക്കെ കാര്യങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും, സെൻസറൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഇത് വളരെ നമുക്കൊരു നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. എല്ലാവരും അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് അതിന് ശേഷം ഉപയോഗിച്ച് നോക്കുക.
അടുത്തതായി നമ്മൾ നോക്കുന്നത് എഡ്ജ് കൺട്രോൾ എന്നുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇത് നമുക്ക് നമ്മുടെ ഫോണിൽ രണ്ട് എഡ്ജിലും നമ്മുടെ വോളിയവും ബ്രൈറ്റ്നസ്സും സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് വോളിയം ബട്ടണിൽ പ്രസ് ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീനിൻ്റെ ബ്രൈറ്റ്നസ്സും ഇതിൽ സൈഡിൽ സെറ്റ് ചെയ്താൽ നമുക്ക് എവിടെയാണോ സ്ക്രീനിൽ എഡ്ജിൽ നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അവിടെ ഒന്ന് ജസ്റ്റ് സ്വൈപ്പ് ചെയ്താൽ നമുക്കത് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും.
അടുത്തതായി ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. അതിനുവേണ്ടി നമുക്കിവിടെ എഡ്ജസ് എന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് എഡ്ജസ് എവിടെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ബോട്ടം ഹാഫിലേക്ക് ആക്കിയപ്പോൾ അത് താഴോട്ട് വന്നു. അപ്പോൾ നമുക്ക് എവിടെയാണ് ഇഷ്ട സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുക അവിടെ അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ നമുക്ക് വോളിയം വേണമെങ്കിൽ വോളിയം ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ബ്രൈറ്റ്നസ് വേണമെങ്കിൽ ബ്രൈറ്റ്നസ് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലും അതേപോലെ തന്നെ വോളിയമുണ്ട് ബ്രൈറ്റ്നസ്സുമുണ്ട്. അഥവാ നിങ്ങൾക്ക് വേണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. എന്നിട്ട് നമ്മൾ ആ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ എഡ്ജസിൽ ജസ്റ്റ് മുകളിലോട്ടും താഴോട്ടും ആക്കുമ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മൾ പ്രസ് ചെയ്യുന്നതനുസരിച്ച് അത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വോളിയം ബട്ടൺ ഉപയോഗിക്കാതെ തന്നെ നമുക്കത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലുള്ള ബ്രൈറ്റ്നസ് ബട്ടണിലും ക്ലിക്ക് ചെയ്താൽ തന്നെ ചെയ്താൽ നമുക്കത് സുഗമമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്തതായി നമ്മൾ നോക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. I scanner എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഇതിൽ നമുക്ക് ഡോക്യുമെൻറ്റ്സ് എല്ലാം, നമ്മളുടെ I D card, നമ്മളുടെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സ്കാൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ റൂമിലെ ഏരിയ ഒക്കെ സ്കാൻ ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നമുക്കിവിടെ നമ്മളുടെ ആ പ്ലസ് ബട്ടൺ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, നമുക്ക് ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് അത് സ്കാൻ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ I D card നമുക്കിവിടെ സ്കാൻ ചെയ്യാനായിട്ട് സാധിക്കും. പാസ്പോർട്ട് നമുക്കിവിടെ സ്കാൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് നമ്മുടെ റൂമിലെ ഏരിയ ഒന്ന് ജസ്റ്റ് നമുക്കതിൽ പ്രസ് ചെയ്തതിന് ശേഷം കൗണ്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ
പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൗണ്ട് ചെയ്യാനായിട്ട് ഏരിയ എത്ര സ്ക്വയർ ഫീറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അടുത്തായി നമുക്ക് വീഡിയോ ടിപ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് ഏതൊക്കെ എന്തൊക്കെയാണ് നമ്മൾക്ക് ഈ ആപ്ലിക്കേഷനിൽ ലഭിക്കുക, അതൊക്കെ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിൻ്റെയുള്ള വീഡിയോ ടിപ്സാണ്. ഇതിൽ പോയതിന് ശേഷം നിങ്ങൾ കറക്റ്റാക്കി മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ നമുക്കത് എല്ലാം കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ടിപ്സിലേക്ക് പോയതിന് ശേഷം ഇവർ പറയുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും, കൗണ്ട് ഒബ്ജക്റ്റ് എന്നുള്ള ഭാഗം കാണാനായിട്ട് സാധിക്കും. ഇതിൽ ചെയ്യുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് സാധിക്കും. അപ്പോൾ സംശയമുള്ളതൊക്കെ നമുക്ക് ഇതിൽ പോയി വാച്ച് ചെയ്തതിന് ശേഷം ചെയ്യുക. അപ്പോൾ ഇത് വളരെ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. എല്ലാവരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.